സോ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ട് രണ്ട് അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാർ റദ്ദ് ചെയ്തുകൊണ്ട് രണ്ട് താരങ്ങൾ ക്ലബ്ബ് വിടുകയാണ് എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ക്ലബ്ബ് ഒഫീഷ്യലി ഇത് അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ബികാഷ് സിംഗും അതേപോലെ തന്നെ പ്രബീർ ദാസും, രണ്ട് താരങ്ങൾ. അറ്റാക്കിംഗ് പ്ലെയർ ആയിട്ടുള്ള ബികാഷ് സിംഗ് 2 വർഷം മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് എന്റെ ഒരു ഓർമ്മ. അതേപോലെ തന്നെ പ്രബീർ ദാസ് കഴിഞ്ഞ സീസൺ, മുമ്പത്തെ സീസണിൽ അദ്ദേഹം ടീമിലെത്തി. കഴിഞ്ഞ സീസണിൽ ലോണിൽ പോയിട്ടുണ്ടായിരുന്നു മുംബൈയിലേക്ക്. പിന്നീട് തിരികെ എത്തി. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചേക്കും എന്ന് തോന്നിച്ചെങ്കിലും അദ്ദേഹവും ക്ലബ്ബ് വിടുകയാണ്. പരസ്പര ധാരണയോടെ കരാർ റദ്ദാക്കി. അത് ഈ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ച സ്ഥിതിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. നേരത്തെ തന്നെ നമ്മുടെ സ്ക്വാഡ് സൈസ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ സിഇഒ ആണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ താരങ്ങളെ ക്ലബ്ബ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. അവർക്ക് മറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിട്ടുള്ള സ്ഥിതിക്ക് ഇനി നോക്കാവുന്നതായിരിക്കും. പ്രബീർ ദാസിനാണെങ്കിലും ബികാഷ് സിംഗിനാണെങ്കിലും മറ്റ് ക്ലബ്ബുകളിൽ ഇനി ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ബികാഷ് സിംഗും പ്രബീർ ദാസും പരസ്പര ധാരണയിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാർ റദ്ദ് ചെയ്ത് ഫ്രീ ഏജന്റായി ക്ലബ്ബ് വിട്ടിട്ടുണ്ട്.